അലൈക യാ ഹബീബല്ലാഹ്. രാജന്നൂറിന്റെ മൗലിദോതി ഞാൻ രാത്രിയെ പകലാക്കിടാം. രാജാവിൻ മുന്നിൽ നന്മ തോക്കുമ്പോൾ ഞാൻ നബി പുണ്യം ഏകണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. എന്റെ കൈകള കൊണ്ടമേനിയിൽ തൊട്ടിരുന്നെങ്കിൽ ഞാൻ നബി, എന്റെ ചുണ്ടുകൾ കൊണ്ട റൗളയിൽ മുത്തിയെങ്കിലോ സയ്യിദി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. റൗള മുന്നിലെ ആൾക്കൂട്ടത്തിൽ ഞാൻ രാപ്പകൽ വന്നിരുന്നിടാ. റബ്ബിൻ കോടതി കൂടും നേരത്ത് മുത്തയെന്നെയും ഓർക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആ മുത്തുനബിന്റെ ചാരത്ത് വെച്ച് നമ്മൾ ഓർക്കുകയാണ്, എൻ്റെ ജീവിതത്തിൽ എന്നെ നൊന്തു പ്രസവിച്ച, വേദന സഹിച്ച, ഭക്ഷണമില്ലാതെ കഷ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാനെ, വിദേശത്ത് പൊരിവെയിലത്ത് കഠിനാധ്വാനം ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട പിതാവിനെ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാതെ ആ കുബൂസും ഉണക്കറൊട്ടിയും കഴിച്ചിട്ട് അവിടുന്ന് അച്ചാറ് വാങ്ങി അതിൽ ചേർത്ത് വെച്ച് വിശപ്പടക്കിയിട്ട് കാരക്കത്തോട്ടത്തിലും ഒട്ടകത്തിന്റെ കൂടെയും അതുപോലെ സൂപ്പർ മാർക്കറ്റിലും വലിയ ബിൽഡിങ്ങിന്റെ മുകളിലും എൻ്റെ ഉപ്പ കഷ്ടപ്പെട്ടത്, ആദ്യം കാട് വെട്ടാൻ പോയി ഉപ്പിന്റെ മണമുള്ള ഉപ്പിന്റെ നിറമുള്ള കുപ്പായമിട്ട് എൻ്റെ ഉമ്മ കടന്നു വന്നത്, അങ്ങനെ എല്ലാം എല്ലാം അവിടുന്ന് ഓർത്ത് ഞാൻ എൻ്റെ ഉമ്മയോട്, ഞാൻ എൻ്റെ ഉപ്പയോട് കടപ്പെട്ടിരിക്കുന്നു. ഞാൻ എൻ്റെ കൂട്ടുകാരെ. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ. പ്രതിനിധികളുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ നടക്കുന്നത്. നമുക്കൊന്ന് കാണാനും കുറച്ചു നേരം ഇങ്ങനെ മിനൽ ഖൽബി ഇലൽ ഖൽബി സംവദിക്കാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടായതിൽ അൽഹംദുലില്ലാഹ് വളരെയേറെ സന്തോഷമുണ്ട്. ഒരുപക്ഷെ നമ്മളൊന്നോ ആലമുൽ അർവാഹിൽ എവിടുന്നോ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു കൂടിച്ചേരലിന് അപ്രതീക്ഷിതമായൊരു സാധ്യത തെളിഞ്ഞത്. ഏതായാലും കുറച്ചു കഴിഞ്ഞാൽ നിങ്ങളും യാത്രയാകും, ഞാൻ യാത്രയാകും. തമ്മിലുള്ള ഈ മാനസികമായ ബന്ധം അത് നിലനിൽക്കും. അള്ളാഹു നിലനിർത്തി തരട്ടെ. നമ്മുടെ സമയം നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ച പോലെ 8:14 ബാങ്ക് കൊടുക്കുന്ന സമയത്തോടെ ഹദ്ദാദ് ആരംഭിക്കും. അപ്പോഴേക്ക് ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി പിന്നെ നിങ്ങൾക്കും വയനാട്ടിലേക്കല്ലേ യാത്ര, അവിടേക്ക് പോകണം, ഭക്ഷണം കഴിക്കണം, അങ്ങനെ ധാരാളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഒരു സംഗമത്തെ നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ. ഒരു യാത്ര കൊണ്ട് ഉണ്ടായിത്തീരുന്ന വലിയ നേട്ടങ്ങളുണ്ട്. ഒന്ന്, ഒരു അമീർ ഉണ്ടാവും ഒരു ഗ്രൂപ്പിന്, അല്ലെ, ഒരു ടീമിന്. അമീറാകുമ്പോൾ ആ അമീറുമാരെ, ക്യാപ്റ്റനെ അനുസരിക്കുക, അംഗീകരിക്കുക, ഇത് മനുഷ്യന്റെ ജീവിതത്തിലൊരു കൃത്യത ഉണ്ടാക്കും, ഒരു പഞ്ച്വാലിറ്റി ഒക്കെ ഉണ്ടാക്കി തരും. മനുഷ്യന് വിനയം ഉണ്ടാകും. കാരണം നമ്മൾ സ്വതന്ത്രമായി ഇഷ്ടം പോലെ യാത്ര ചെയ്യുന്നിടത്ത് ഇന്ന ആള് പറഞ്ഞ പോലെ, ഉസ്താദ് പറയും പോലെ പോകാനും വരാനൊക്കെയുള്ള ഒരു, നമ്മളെത്ര വലുതായാലും ഒരു കീഴിൽ കൂടെ നിന്ന് പ്രവർത്തിക്കുമ്പോൾ നമുക്കതിൻ്റെ ഖൈറുണ്ടാവും. മാത്രമല്ല, ഇവിടെ ഒരുമിച്ച് കൂടിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹിന്റെ ഹുബ്ബാണ് അല്ലേ? ഒരുമിച്ച് കൂടുന്നതും അള്ളാഹ്ക്ക് വേണ്ടി, അങ്ങനെ തന്നെയല്ലേ? പിരിഞ്ഞു പോകുന്നതും അള്ളാഹുവിന് വേണ്ടി. അങ്ങനെ ഒരുമിച്ച് കൂടുന്ന പിരിഞ്ഞു പോകുന്നവർക്ക് എന്തുണ്ടാവും എന്നാ പറഞ്ഞേ? അർശിന്റെ തണലുണ്ടാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു ഗുണം ഇൽമിന്റെ മജ്‌ലിസ്, അതും പള്ളിയിൽ. ഇനിയിപ്പോ എന്താ പറയാൻ ബാക്കി, എല്ലാം കൂടി ഒത്തിണങ്ങി. അതോടൊപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ നേതാക്കന്മാരുടെ തണലിലാണ്, ചാരത്താണ്.
ബഹുമാനപ്പെട്ട സയ്യിദ് അവർകളുടെയും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെയും ധാരാളം സാദാത്തുക്കളുടെയും ശംസുൽ ഉലമയുടെ ഒരു സ്വപ്നം, ആ സ്വപ്നം യാഥാർത്ഥ്യമായി അവരുടെ ഗുരുത്വവും പൊരുത്തവും ഒക്കെ നേടി അവരുടെ ചാരത്തിരുന്നിട്ടാണ് നമ്മളല്പം സംസാരിക്കുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പേടിയാണ്, അതവുകടൊക്കെ വന്നു പോകുന്നു, അവിടെ അങ്ങനെ ഒരു ബേജാറുണ്ട് ഇൻഷാ അല്ലാഹ്. ഇന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ കുടുംബം എന്ന ഒരു വിഷയത്തിൽ, അതോടൊപ്പം ഫ്രണ്ട്ഷിപ്പ് എന്ന വിഷയത്തിലുള്ള ഒരു ഹ്രസ്വമായ ഒരു ചർച്ചയാണ് നടക്കുക. നമ്മൾ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ കുടുംബം എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ബേസ്, നമ്മളൊക്കെ ഭാഗ്യം എന്ന് പറയുന്നത് നമുക്കൊക്കെ അഡ്രസ്സ് ഉണ്ടായിരുന്നതാണ്. ഇന്നയാളുടെ മകൻ ഇന്നയാൾ അല്ലേ, ഇന്നയാളുടെ മകൻ ഇന്നയാൾ, ഉമ്മാൻ്റെ പേരിത്, ഉപ്പാൻ്റെ പേരിത്. പടിഞ്ഞാറൻ രാജ്യങ്ങളിലൊക്കെ പലയിടത്തും അത് പറയാൻ ചിലടത്ത് ഇല്ലാത്തതുണ്ട്. ഇപ്പോഴത്തെ ഫാദർലെസ് അമേരിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ, അഡ്രസ്സ് ഇല്ലാത്ത അമേരിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് പുസ്തകം പുറത്തിറങ്ങിയില്ലേ. നമ്മുടെ ഭാഗ്യം എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ ഉപ്പയാണ്, നമ്മുടെ ഉമ്മയാണ്, നമ്മുടെ കുടുംബമാണ്. എവിടുന്ന് വരുന്നു വെച്ചാൽ ID card എടുത്താലും നമ്മളെ കയ്യിലെ സാധനം ഉണ്ടാവും. നമുക്കൊരു സുരക്ഷിത വലയുണ്ട്. ആ മരത്തിന്റെ ചോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏത് മരത്തിന്റെ? ഉമ്മയെന്ന, ഉപ്പയെന്ന, സഹോദരിയെന്ന, സഹോദരനെന്ന അതിമനോഹരമായ ഈ കുടുംബത്തിന്റെ ശരിക്ക് കുടുംബ സംഗമം നടക്കുന്നത് സ്വർഗത്തിലാണ് അല്ലേ? ഖുർആൻ പറയുന്നുണ്ട് ജന്നാത്തു അദ്നി യദ്ഖുലൂനഹ എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് സ്വർഗത്തിൽ ഉമ്മയുണ്ട്, സ്വർഗത്തിൽ ഉപ്പയുണ്ട്, എല്ലാ സഹോദരന്മാരും ഒരുമിച്ച് കൂടും സ്വർഗത്തിൽ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മൻ സലഹ മിൻ ആബാഇഹിം വ ഉമ്മഹാതിഹിം വദുർരിയാതിഹിം എന്നൊക്കെ വിശുദ്ധ ഖുർആനിലെ സൂറത്തു റഅദിൽ കാണാൻ പറ്റും. ദുനിയാവിലെ ആഖിറത്തിലെ സ്വർഗത്തിന്റെ ഒരു മിനി പതിപ്പാണ്. എവിടെ നിങ്ങളെന്താ എല്ലാവരും ഇങ്ങനെ നോക്കി പേടിപ്പിക്കണെന്നെ? ആദ്യമായിട്ട് കണ്ടിട്ടാ. ഞാനങ്ങനെ നരകം വയലറിയാൻ വന്നൊന്നല്ല, അതൊക്കെ പിന്നെ അങ്ങനെ പറയാം. റിലാക്സ് ആയിട്ട് ഇരുന്നോളി. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ വേണമല്ലോ. മറ്റു മസിൽ പിടിച്ചിങ്ങനെ ജിമ്മിനൊക്കെ പോയി നടക്കണമൊക്കെ ഇങ്ങനെ നടന്ന് ഒരു ഒന്ന് സമാധാനത്തിൽ ഇരിക്കുക, അതാ വേണ്ടത്. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉണ്ടാവില്ലേ? എനിക്കൊരു ദുസ്വഭാവമുണ്ട്, എന്താണെന്നറിയോ? ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയൊക്കെ ചെയ്താൽ ഞാൻ വിളിച്ചു പോകും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അത് പോയി എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അത് വിളിച്ചാൽ അതിൻ്റെ അർത്ഥം നിങ്ങളങ്ങോട്ട് ശ്രദ്ധ മാറിയെന്നാണ്. അതുകൊണ്ട് പരമാവധി വിളിപ്പിക്കാതെ നോക്കിയാൽ എനിക്കും നന്ന്.
അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ ഒരു രീതിയാണ് സ്വർഗത്തിലാണ് ശരിക്കുള്ള കുടുംബം. ഹദീസിൽ കാണാം, സ്വർഗത്തിന്റെ സായാഹ്നങ്ങളിൽ തെർഗീബിലൊക്കെ ഹദീസ് കാണുന്നുണ്ട്. ഉസ്താദ് സ്വർഗത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് പഴയ കാലത്ത് ചെയ്ത യാത്രകളെ സംബന്ധിച്ചൊക്കെ ആങ്ങളെയും പെങ്ങളും ജ്യേഷ്ഠനും അനിയനും ഉമ്മയും ബാപ്പയൊക്കെ ഇങ്ങനെ പറയുന്നു. ഊട്ടി പോയ കഥയൊക്കെ, ആ കുന്നിന്റെ മുകളിൽ കയറിയ കഥയൊക്കെ, കൊടൈക്കനാലിൽ പോയ കഥ, വെള്ളത്തിൽ ഒലിച്ചു പോയ കഥ, അങ്ങനെ ഓരോ കഥകളുണ്ടാവുമല്ലോ. ആ കൂട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു കഥയായി ഇത് സന്തോഷത്തോടെ അവതരിപ്പിക്കാൻ പറ്റുന്നൊരു യാത്രയായി മാറണം. അപ്പൊ ശരിക്ക് ഒറിജിനൽ കുടുംബ സംഗമം സ്വർഗത്തിലാണ്. അതിൻ്റെ ഒരു മിനി പതിപ്പാണ് ഈ ദുനിയാവിലുള്ളത്. ഇവിടെയാണ് നമ്മുടെ ഏറ്റവും നമ്മുടെ സുരക്ഷിതത്വവും സ്നേഹമൊക്കെ. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി പിന്നെ നമ്മൾ നമ്മുടെ മാതാപിതാക്കൾ ഇപ്പോൾ പുതിയ ജീവിക്കാം, എപ്പോൾ വേണമെങ്കിലും പോകാം. അതിൻ്റെ ഒരു അർത്ഥശൂന്യത ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല, സുരക്ഷിതത്വം ഉണ്ടാവില്ല. ഉണ്ടാവുമോ? ഇപ്പോൾ ലിവിങ് ടുഗദറിൽ തന്നെ ഒരാണും പെണ്ണും, അച്ഛൻ വേണ്ട, അമ്മ വേണ്ട, വാപ്പ വേണ്ട, ഉമ്മ വേണ്ട, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാന്നങ്ങ് തീരുമാനിച്ചാൽ, അവർ വീട്ടിൽ താമസിച്ചാൽ ഏത് നേരവും പോകാം, ചോദിക്കാൻ പറയാനും ആരുമില്ല. ഈ ലോകത്തെ പുതിയ ലോകത്ത് പുതിയ വാദങ്ങൾ ഉന്നയിക്കുന്നവർക്ക് കൃത്യത പോലും ഇല്ല. എന്തിനായി പറയണത്? ഒന്ന് പിണങ്ങാനുള്ള അവസരം ഉണ്ടാവും. കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഉണ്ടല്ലേ? എങ്ങനെയുണ്ട്? അൽഹംദുലില്ലാ, മാഷാ അല്ലാ, റാഹത്താണ്. നോക്കൂ, കല്യാണം കഴി ഭാര്യയൊക്കെ തെറ്റൂലേ? എത്ര ഭാര്യയുണ്ട്? അല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. പിന്നെ എത്ര കുട്ടികളുണ്ട്? നാലാൾ. ഒരു ഭാര്യയും നാല് മക്കളും. അൽഹംദുലില്ലാ, സന്തോഷം. എനിക്കത്ര ഒരു ഭാര്യ, ഒറ്റ ഭാര്യ, സന്തോഷം. ആവട്ടെ, ഗെറ്റ് ടുഗദർ ആവട്ടെ, കുറേ സംഗതി പുതിയ ഇപ്പൊ gay sex mean gay sex, അതന്നെ, ആണും ആണും അല്ലേ, അങ്ങനല്ലേ? ഓയ് അല്ലേ, ആണും ആണും വിവാഹം കഴിക്കുക, ജീവിക്കുക. ലെസ്ബിയൻസ്, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക. കുടുംബത്തിന്റെ ചിത്രം മാറുകയാണ്. ഒരു മൊബൈൽ ഫോണും ഒരു ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഒക്കെ ഒരു അക്കൗണ്ടും ചാർജ് ചെയ്യാൻ കുറച്ച് പൈസയൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് ഇങ്ങനെ ജീവിക്കുകയാണ്. പക്ഷേ ചെല്ലുന്നത് പോകുന്നത് ആത്മഹത്യയുടെ വക്കിലേക്കാണ്. നമ്മൾ ഉസ്താദ് പറഞ്ഞറിയാം, നമ്മളൊക്കെ പലരോടും സംസാരിക്കുന്നതാണ്. സംസാരങ്ങൾക്കിടയിൽ സന്തോഷമാണെന്ന് തോന്നിപ്പിക്കുക, ഉമ്മ വേണ്ട ഉപ്പ വേണ്ട, ഇങ്ങനെ ലോകത്തേക്ക് പോവാണ്. പക്ഷെ അവരൊന്നും സ്വസ്ഥരല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ സ്വസ്ഥത ഉണ്ട്. എന്താ കാര്യം? ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴേക്ക് എങ്ങോട്ടോടാ? നിങ്ങൾക്ക് മുക്കാല് വേണമെങ്കിൽ ആരോടാ പറയല്? വാപ്പനോടോ ഉമ്മനോടോ?
ആദ്യം ചോദിക്കൽ ആരോടാ? ഉമ്മനോട്. ഉമ്മനെ പറഞ്ഞ് സെറ്റാക്കിയിട്ടാണ് പിന്നെ ഉമ്മ റെക്കമെൻഡ് ചെയ്യേണ്ടവർക്ക് എന്താണല്ലേ വാപ്പാൻ്റെ അടുത്തേക്ക്. ലൈഫില് പിടിച്ചു നിൽക്കാൻ, ലൈഫ് എൻജോയ് ചെയ്യാൻ, ലൈഫ് സന്തോഷമാകാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കുടുംബം, ഫാമിലി എന്ന്, ഇസ്ലാമിക് ഫാമിലി പ്രത്യേകിച്ച്. അതുകൊണ്ടാണ് എൻ്റെ കുടുംബത്തെക്കുറിച്ച് ഓർക്കുന്നത്. ഇവിടെ ഉമ്മയുണ്ട്, ഇവിടെ ഉപ്പയുണ്ട്, ഇവിടെ ജ്യേഷ്ഠനുണ്ട്, ജ്യേഷ്ഠത്തിയുണ്ട്. അവർ നമ്മളോട് കാണിക്കുന്ന ഹക്കുകൾ പോലെ ഇപ്പൊ ഗവൺമെന്റ് തന്നെ നമ്മളോട് കാണിക്കാൻ ചില നിയമങ്ങൾ ബാലാവകാശ സംരക്ഷണ നിയമത്തിലും തുടർന്ന് അങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? 1989 ഐക്യരാഷ്ട്രസഭ ബാലാവകാശ സംരക്ഷണ നിയമം പാസ്സാക്കുന്നത്. എത്രയില്? 89-ല്. 92-ലാണ് ഇന്ത്യ രാജ്യം അതുമായി കരാറിൽ ഒപ്പുവെക്കുന്നത്. 4 പ്രധാനപ്പെട്ട അവകാശങ്ങളാണ് മാതാപിതാക്കളിൽ നിന്നും മക്കൾക്ക് ലഭിക്കേണ്ടത് എന്നതിൽ പറയുന്നുണ്ട്. 1 S, 2 D, 3 P, 4 P. 4 കൂടി കൂട്ടി വായിച്ചോളി. S, S D P, S D P P, നാലെണ്ണം. എസ് സർവൈവലാണ്. അത് ഞാൻ പെട്ടെന്ന് പറയാം. അതിജീവനാവകാശം. ഒരു കുട്ടിക്ക് വ്യവസ്ഥ, ഒരാൾക്ക്, ഒരു കുഞ്ഞിന് ജീവിക്കാനുള്ള അവകാശം മാതാപിതാക്കളിൽ നിന്ന് ജുഡീഷ്യറി നമുക്ക് വാങ്ങിത്തരുന്നുണ്ട്. 2 ഡെവലപ്മെന്റാണ്. ഡെവലപ്പുണ്ട്, ഗ്രോത്തും ഉണ്ട് അല്ലേ? ഡെവലപ്പും വളർച്ചയാണ്, ഗ്രോത്തും വളർച്ചയാണ്. പക്ഷെ ഡെവലപ്പിന് വിശാലമായ വളർച്ചയാണ്, അതും അവകാശമാണ്. 3 പ്രൊട്ടക്ഷനാണ്. 4 പാർട്ടിസിപ്പേഷനാണ്, അതായത് അഭിപ്രായ സ്വാതന്ത്ര്യം. ഇതൊക്കെ ഗവൺമെന്റ് വെച്ച് തന്നിട്ട് അവകാശം വാങ്ങിയെടുക്കുമ്പോൾ നമ്മുടെ ഉമ്മയും നമ്മുടെ ഉപ്പയും കുടുംബവും നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത് എന്തൊക്കെയാണ്? ഒരു വേള നമ്മളെ മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഗൾഫിലൊക്കെ പോയാൽ കാണാം എത്രയോ നില അല്ലേ ബിൽഡിങ്ങിന്റെ മേലേന്ന്, യാത്ര ചെയ്ത ക്ഷീണം ഉണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, മേലേന്ന് താഴെ ഇറങ്ങും പാവങ്ങൾ അല്ലേ? ഉമ്രക്കൊക്കെ ഉസ്താദ് പോയിണ്ടാവുമല്ലോ, അങ്ങനെ ഉസ്താദ് ഇറങ്ങി വന്നിട്ട് താഴെ നിന്ന് എന്ത് ചെയ്യുന്നറിയോ? വിശന്ന് വലഞ്ഞ് താഴെ ഇറങ്ങുക, കഫ്തീരിയ കണ്ടു, ഒരു ഷവർമ്മ അടിക്കണം, വിശക്കുന്നുണ്ട്. അവിടെ കയറി ചെന്നപ്പോഴാണ് ഷവർമ്മ ഓർഡർ ചെയ്യാൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് വീട്ടിലെ കാര്യം ഓർമ്മ വരിക. എന്താ ഓർമ്മ? ഫീസ് കൊടുക്കണം, ചികിത്സ, വീട് നിർമ്മാണം, പള്ളി കമ്മിറ്റിന്റെ പിരിവ്, അത് ഇത് ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടി നോക്കുമ്പോ മാസ ശമ്പളവും ഷവർമ്മയും ഒക്കൂല. അപ്പൊ കുബൂസ് അടിച്ചിട്ട് ഇത് ഞാനൊരു സദസ്സ് പറഞ്ഞപ്പോൾ ഒരു കാരണം ഒരു കണ്ണീരൊലിപ്പിച്ച് കണ്ട് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. നമ്മളെ വാപ്പാരങ്ങനെയാണ്. നമ്മൾ വിചാരിക്കും വാപ്പ വലിയ ഗൗരവക്കാരനാണ് അല്ലേ, വാപ്പ വലിയ സംഭവമാണ്, വാപ്പ ചിലപ്പം സംസാരിക്കാനും ചിരിക്കാനും നിൽക്കാനും ചിലപ്പോൾ വാപ്പാക്ക് നേരം ഉണ്ടാവില്ല. ഉണ്ടാവോ? നമ്മളിങ്ങനെ വാപ്പ എന്താ ഇത് കോലം എന്നൊക്കെ നമ്മളിങ്ങനെ തോന്നും. നോക്കി നിങ്ങൾ, ഞാൻ രണ്ട് വരി കവിത ചൊല്ലാം, അത് ചില ആശയങ്ങളുണ്ട് അതിൽ. അമ്മയെന്നുള്ള രണ്ടക്ഷരം നാവിൽ നന്മയാണെന്നു നാം ചൊല്ലിപ്പഠിക്കണം. അച്ഛൻ കാട്ടുമീ കപടമാം ഗൗരവം സ്നേഹമാണെന്നു നാം ഉള്ളിൽ പഠിക്കണം. എങ്ങനെ? അമ്മ എന്നുള്ള രണ്ടക്ഷരം നാവിൽ നന്മയാണെന്നു നാം ചൊല്ലിപ്പഠിക്കണം. ഹൃദയത്തിൽ അല്ലേ, ഉമ്മ അമ്മ എന്നത് നന്മയാണ്. ആ പാവങ്ങള് എപ്പോഴീ എഴുന്നേൽക്കും നമ്മളെ വീട്ടില്? ഒന്ന് ആലോചിച്ച് നോക്കി, എപ്പോഴെഴുന്നേൽക്കാം പറയും? രാവിലെ എത്ര മണിക്ക്? 4. ആ കൂക്കിയിട്ട ആ യെസ്. ഓ അപ്പോ 7:36. ആ പാവം ഓടുകയാണ്. അതാണ് ഉമ്മ. അച്ഛൻ കാട്ടുമീ കപടമാം ഗൗരവം സ്നേഹമാണെന്നു നാം ഉള്ളിൽ പഠിക്കണം. പാപ്പ ചിലപ്പോ ഗൗരവത്തിലാണ് നിൽക്കുക. ആ ഗൗരവത്തിൽ ദേഷ്യപ്പെടുന്നത് ഉപ്പാന്റെ എന്താണ്? സ്നേഹമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അമ്മയ്ക്കും അച്ഛനും ഒപ്പം ഈ ജീവിതം സ്വർഗമാണെന്ന് നാം നേരി പഠിക്കണം. അവരില്ലാതായാലേ അതിന്റെ വില അറിയാൻ പറ്റും. നോക്കൂ, അമ്മയ്ക്കും അച്ഛനും പകരമീ ഭൂമിയിൽ മറ്റൊന്നുമില്ലെന്ന് ഓർത്തു പഠിക്കണം. മാതാപിതാക്കൾ നമ്മൾക്ക് സ്വന്തം മുത്തുപോലവരെ കാത്തു സൂക്ഷിക്കണം. ആ വരിന്ന് പാടി, മാതാപിതാക്കൾ നമ്മൾക്ക് സ്വന്തം മുത്തുപോലവരെ കാത്തു സൂക്ഷിക്കണം. ഒന്ന് ആ ഉഷാറിൽ മരിച്ച പോലത്തെ യാസീൻ പോലെ ആക്കരുത്. ചിലർക്ക് മരിച്ച പോലത്തെ യാസീൻ ഹൂന്നാണ് പോയാ അതല്ല, ഒന്ന് ഉഷാർ. ഒന്ന് മാതാപിതാക്കൾ നമ്മൾക്ക് സ്വന്തം മുത്തുപോലവരെ കാത്തു സൂക്ഷിക്കണം. അപ്പൊ ഉമ്മയും ഉപ്പയും വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഖദാ റബ്ബുക അല്ലാ തഅബ്ദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബർ. അങ്ങനെ അങ്ങനെ വന്നിട്ട് അഹദുഹുമാ ഔ കിലാഹുമാ ഉഫ്ഫിൻ പോലും അല്ലേ, ഉഫിന്ന് പോലും പറയല്ല എന്ന് വിശുദ്ധ ഖുർആൻ. അപ്പൊ ജീവിതത്തിൽ അള്ളാഹു തന്നിട്ടുള്ള ഏറ്റവും വലിയ നിഅമത്താണ് നമ്മുടെ ഉമ്മയും ഉപ്പയുമൊക്കെ. ഹബീബുനാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പ്രവാചകൻ തന്റെ അനുയായികൾക്ക് ദുആ ചെയ്യുന്നത് പോലെയാണ് ഒരു ഉമ്മ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. ഇവരെ ഒന്ന് തെറ്റിച്ച ഒരു മേശപ്പുറത്തൊരു ഗ്ലാസ് ഉണ്ടെന്ന് കരുതാ. മേശപ്പുറത്ത് ടൈലിട്ട നിലവാ അല്ലെ മാർബിളാണ്. അവിടെ അറിയാതെ അങ്ങ് തട്ടിപ്പോയി കൈകൊണ്ട് ഗ്ലാസ് നിലത്ത് വീണ പൊട്ടോ പൊട്ടൂലേ, പൊട്ടോ ഇല്ലേ? ആ പൊട്ടന്നെ ചെയ്യും. അയ്യടാ അറിയാതെ തട്ടിപ്പോയത് എന്താ ലാ ഹൗല വലാ ഖുവ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് പൊട്ടിയിട്ടുണ്ടാവും. അതാണ് ഉമ്മ. ഉമ്മ നല്ലതിന് ദ്വാരന്നാൽ രക്ഷപ്പെടും. വാപ്പി അങ്ങനെയാണ്. വാപ്പ പിന്നെ ഹൃദയം പൊട്ടി കരയലാണ്. പാവമാണ് വാപ്പ. ആലോചിച്ചോക്കി, നട്ടപ്പാതിര നേരത്തെ ടാപ്പിംഗ് തൊഴിലാളിയായ പിതാവ് തന്റെ തലയിൽ പ്രത്യേകമായ ലൈറ്റ് ഘടിപ്പിച്ചിട്ട് പന്നിയുടെയും നായ്ക്കളുടെയും ഒക്കെ ശല്യമുള്ള ആ തോട്ടത്തിലേക്ക് കടന്നു ചെല്ലുമ്പോഴും വാപ്പാക്ക് ബേജാറില്ല, വാപ്പാക്ക് പേടിയില്ല. അവല് സുബഹിക്ക് മഴ കൊണ്ട് തന്റെ പണിയായുധവും എടുത്ത് പുറത്തേക്ക് പോരുമ്പോ നമ്മളിങ്ങനെ വീട്ടിൽ സുഖമായി കിടന്നുറങ്ങായിരിക്കും അല്ലേ? വാപ്പാക്കൊരു പ്രശ്നവുമില്ല. എന്താ കാര്യം? നമ്മളെ പോറ്റാനാണ് വാപ്പ ഇറങ്ങിയത്. വാപ്പക്ക് മഴ പ്രശ്നമല്ല. ഞാനിന്ന് രാവിലെ മഴയും കൊണ്ട് ആ ബൈക്കുമ്പോ കയറി പോകുന്നത്, മക്കൾ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. പ്രശ്നം എന്തുകൊണ്ട്? നമ്മൾ ഓടുന്ന കിലോമീറ്ററിന് പ്രശ്നമില്ല. കാരണം ബാപ്പാന്റെ കൽബിൽ ബാപ്പ ഉണക്ക റൊട്ടി കഴിച്ചാലും നമ്മൾ എന്ത് കഴിക്കണം? അൽഫാം പറയും, ഷവർമ, മന്തി, ഓടിപ്പിടിച്ച കോഴി, സ്വർഗത്തിലെ കോഴി അല്ലേ? ആ അങ്ങനൊക്കെ ഉണ്ടപ്പോ രാവിലെ വലാക്കുവ. ഞങ്ങൾക്കൊരു പ്രോഗ്രാമിൽ തിരിച്ചൊരു ബോർഡ് മേലെ സ്വർഗത്തിലെ കോഴി. ഏതായാലും രസം തോന്നി, നല്ല രസം. ഞാനവിടെ വണ്ടി നിർത്തി പറഞ്ഞു, കാക്കേ ഒരു സ്വർഗത്തിൽ അയാൾ ഇടങ്ങാറാക്കലിയ, ഇതെങ്ങനെയോ പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. നമ്മളത് കഴിക്കുമ്പോഴും ബാപ്പ ഉണക്കറൊട്ടിയാ. ഉമ്മ 5 ഐസ്ക്രീം വാങ്ങി വീട്ടിൽ പോയാൽ വീട്ടിൽ 6 പേരുണ്ടെങ്കിൽ ഉമ്മ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഐസ്ക്രീം ഇങ്ങനെ തോണ്ടിയിട്ട് വായിൽ വെച്ചിട്ട് പറയും, എനിക്ക് അത്ര ഇഷ്ടമല്ല ഐസ്ക്രീം, ഇപ്പൊ വേണ്ട, ബാക്കി 5 ആളെ കൊണ്ട് കഴിപ്പിക്കും. യെസ് ഓർ നോ പറയുങ്ങൾ ഇല്ലേ? നിങ്ങൾ 6 എണ്ണം കൊണ്ടുപോയാൽ ആദ്യം എടുക്കണത് ആരായിരിക്കും? ഉമ്മയായിരിക്കും. സത്യം നിങ്ങൾ പരീക്ഷിച്ച് നോക്ക്. ആദ്യം ഉമ്മ എടുക്കും, എന്നിട്ടാ കഴിക്കുക. ഒരു അയക്കോറ മത്സ്യം വാങ്ങിക്കൊണ്ടുവച്ചാൽ അതിന്റെ തല മാത്രമേ ബാക്കിയുള്ളെങ്കിൽ ഉമ്മ വാൽമ നുള്ളി പറയും, എനിക്ക് വാലാണ്, എനിക്ക് തലയാണ് ഇഷ്ടം. അത് ഇഷ്ടം ഉണ്ടായിട്ടൊന്നല്ല, നമ്മളെ തീറ്റിച്ചിട്ട് നമ്മളാണെങ്കിൽ അയക്കോറിന്റെ നടുക്കഷ്ണങ്ങൾ എടുക്കുക. ഈ രാജധാനി കട്ടിലൊക്കെ പോലെ വലിയ വീതിയിലുണ്ടാവും, അതെടുത്തിട്ട് കഴിക്കും. ഉമ്മക്കപ്പോഴും വാൽമുറി പാവമാണ്. ഇത് രണ്ടും നമ്മളെ വിജയത്തിന്റെ ഒരു കാരണമാണ് അല്ലെ? ഉപ്പ ദ്വാരനാൽ രക്ഷപ്പെട്ടു.
അതേ പറഞ്ഞത് ഗേസെക്സിന്റെ കാലത്ത്, ലെസ്ബിയൻസിന്റെ കാലത്ത്, നമ്മൾ ഇപ്പൊ അടുത്തല്ലേ രണ്ട് പെൺകുട്ടികൾ, എന്താ രണ്ട് പെൺകുട്ടികൾ ചെയ്ത പണി എന്നാണല്ലേ, കല്യാണം കഴിച്ചിട്ട് ഉമ്മക്കും വാപ്പക്കും വിവരമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവരെ മോശമാക്കി കാണിക്കുകയാണ്. നെഞ്ചു പൊട്ടുകയാണ്. ഒരു ഉമ്മ നെഞ്ചു പൊട്ടി ദ്വാരിക്കണമില്ല നമുക്ക് ലൈഫിൽ. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം ഇൻഷാ അല്ലാ. ഇനി നമ്മുടെ കയ്യിലൊരു പേപ്പർ അല്ലേ, A4 paper ഉള്ള സമയം ഒരാളെ കൊടുത്താൽ മതി. ഒന്ന് പേന ഒന്ന് കയ്യിൽ കൊന്നാണ് കൊടുക്കുക. ചുരുക്കിയിട്ട് നിങ്ങൾ പോവാണ് ഇൻഷാ അല്ലാ. ആ പേപ്പർ ഒന്ന് സെല്ല് 1500 സെല്ലുകൾ ഒറ്റ അടിക്ക് പ്രീ ഫ്രണ്ടൽ ലോബിന്ന് പോവും. ഈ സാധനം കുറച്ച് കഴിഞ്ഞാൽ നശിച്ചൊടുങ്ങും. ഒരു കൊല്ലം ഉപയോഗിച്ചു. ഞങ്ങൾ ഇങ്ങനെ ഇരുന്നു, ഞാൻ കിബർ പറയല്ല, ഞങ്ങൾ ഇങ്ങനെ ഇരുന്നു. ഇരുന്നിട്ട് ആ കുട്ടി പറയാം, എന്റെ തലച്ചോറ് പൊട്ടിക്കീറുന്നു ഉസ്താദ്, എന്നെ ആകാശത്തേക്ക് കൊണ്ടുപോയി താഴോട്ട് വലിച്ചെറിയുന്നു, താഴെത്തുന്നില്ല. ഉമ്മനെ കാണുമ്പോ ഉമ്മാൻ തോന്നില്ല, വാപ്പനെ കാണുമ്പോ പെങ്ങളല്ലെന്നാണ് തോന്നുക. അർത്ഥം മനസ്സിലായോ? എന്തുണ്ട് വഴി? അവസാനം ഈ ചെറുപ്പക്കാരൻ കരഞ്ഞു, ഇന്ന് രക്ഷപ്പെടുത്തി തരുമോ, എനിക്കാകെ ബേജാറാണ്, എന്തോ ഒരു പിടുത്തം കിട്ടുന്നില്ല. ഞങ്ങൾ കമ്പനിയായി. ഞാൻ മേശയ്ക്ക് മുമ്പിൽ മേശയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചിട്ട് ഞങ്ങൾ തമ്മിൽ കമ്പനിയായി. അങ്ങനെ പോയി പിറ്റേന്ന് ഞാൻ പറഞ്ഞു, ഞാൻ വിളിക്കൂട്ടോ. രാവിലെ ഞാൻ വിളിച്ച സുബൈക്ക് അൽഹംദുലില്ലാ ഇവ എണീറ്റില്ല, തിരിച്ചു വിളിച്ചതുമില്ല. കുറേ ദിവസം ഞാൻ മിസ് കോൾ അടിച്ച് എന്റെ പൈസ പോയിന്നല്ലാതെ ഇയാള് ഫോൺ എടുത്തതേ ഇല്ല. പിന്നെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ഒരു കോൾ ഇങ്ങോട്ട്, ഉസ്താദ് ഞാൻ നിസ്കരിച്ച്.